നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രണ്ടു മാസത്തെ അവധിക്ക് ശേഷം സ്കൂൾ നാളെ തുറക്കും. ജില്ലയിൽ വിപുലമായ ഒരുക്കങ്ങൾ. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വനം വകുപ്പ് നൽകുന്ന വൃക്ഷത്തൈകളുടെ വിതരണം തുടങ്ങി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ടോൾ നിരക്ക് വർധനവ് ഇന്ന് അർദ്ധരാത്രി മുതൽ. ട്രെയിനുകളിലെ ടിക്കറ്റ് പരിശോധന റിസർവേഷൻ ക്ലർക്കുമാർക്ക് നൽകി റെയിൽവേ. രണ്ടു മാസത്തെ വേനൽ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ തിങ്കളാഴ്ച തുറക്കും. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് Ernakulam Elamakkara government higher secondary സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് മേഖലയിലുള്ള പതിനയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് സ്കൂളുകളിലാണ് വീണ്ടും പഠനാരവം ഉയരുന്നത്. C B S E, I C S E C സിലബസുകളിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളും തിങ്കളാഴ്ച തുറക്കും. നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് സംസ്ഥാന സിലബസിലുള്ള സ്കൂളിൽ എത്തുന്നത്. ഇതിൽ മൂന്ന് ലക്ഷത്തോളം പേർ ഒന്നാം ക്ലാസ്സിൽ എത്തുന്നവരാണ്. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അറുപത്തിയേഴ് പേരാണ് ഒന്നാം ക്ലാസ്സിൽ ചേർന്നത്. ജനന നിരക്കിലുണ്ടാകുന്ന കുറവ് ഒന്നാം ക്ലാസ്സിലെ പ്രവേശനത്തിലെ എണ്ണത്തിൽ എല്ലാ വർഷവും കുറവ് വരുത്തുന്നുണ്ട്. മഴയുടെ അകമ്പടിയോടെയാണ് ഇത്തവണയും അധ്യയന വർഷം തുടങ്ങുന്നത്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം നൽകുന്ന വൃക്ഷത്തൈകൾ വിതരണം തുടങ്ങി. വള്ളിക്കോട്, കൊടുവായൂർ, ചാലിശ്ശേരി എന്നിവിടങ്ങളിലെ നഴ്സറികളിലാണ് തൈകൾ തയ്യാറാക്കിയിട്ടുള്ളത്. തൈകളുടെ വിതരണോദ്ഘാടനം വള്ളിക്കോട് നഴ്സറിയിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ജിയാസ് ജമാലുദ്ദീൻ ലബ നിർവഹിച്ചു. ആദ്യത്തെ വനമിത്ര പുരസ്കാര ജേതാവായ ശ്യാംകുമാർ തേങ്കുറിശി, ബി വിമൽ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. Deputy range forest officer B S Bhadrakumar, section forest ഓഫീസർമാരായ സി ഗിരീഷ്, മുരുകൻ എന്നിവർ സന്നിഹിതരായിരുന്നു. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ ടോൾ നിരക്ക് വർദ്ധിപ്പിക്കും. ഏപ്രിൽ ഒന്ന് മുതൽ ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നെങ്കിലും തിരഞ്ഞെടുപ്പ് കാലത്ത് വർധന വേണ്ടെന്ന് ദേശീയപാത അതോറിറ്റി ഉത്തരവിടുകയായിരുന്നു. തുടർന്ന് നീട്ടിവെച്ച വർധനയാണ് ഇന്നു മുതൽ നടപ്പാക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒൻപത് മുതലാണ് പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചത്. ഇരുപത്തിനാല് ദിവസം പിന്നിട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ നിരക്ക് വർദ്ധിപ്പിച്ചു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ നിരക്ക് കൂട്ടി. പ്രദേശവാസികളുടെ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായതോടെ അത് മാത്രമാണ് പിൻവലിച്ചത്. വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, വണ്ടാഴി, കണ്ണമ്പ്ര, പുതുക്കോട്, പാണഞ്ചേരി പഞ്ചായത്തുകളിലെ പ്രദേശവാസികളായ യാത്രക്കാർ ഇപ്പോൾ സൗജന്യ യാത്ര തുടരുന്നുണ്ടെങ്കിലും അതും പിൻവലിക്കുമെന്നാണ് സൂചന. പന്നിയങ്കരയിൽ പിരിക്കുന്ന ടോൾ നിരക്കിന്റെ അറുപത് ശതമാനം തുക ഈടാക്കുന്നത് കുതിരാൻ തുരങ്കത്തിലൂടെ കടന്നു പോകാനാണ്. നാൽപ്പത് ശതമാനം തുകയാണ് റോഡിലൂടെ പോകുന്നതിന് ഈടാക്കുന്നത്. കുതിരാൻ ഇരട്ടത്തുരങ്കലിൽ തൃശൂർ ഭാഗത്തേക്കുള്ള തുരങ്കത്തിൽ നിർമ്മാണം നടക്കുന്നതിനാൽ ഒരു തുരങ്കത്തിലൂടെ മാത്രമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. കുതിരാൻ തുരങ്കത്തിലൂടെ സുഗമമായ യാത്ര സാധ്യമല്ലാത്തതിനാൽ ടോൾ തുകയിൽ ആനുപാതികമായ കുറവ് നൽകണമെന്നും യാത്രക്കാർ ആവശ്യപ്പെടുമ്പോഴാണ് പുതിയ നിരക്ക് വർധന. കുതിരാൻ തുരങ്കത്തിനുള്ളിലെ അറ്റകുറ്റപ്പണികൾ ഇനിയും നീളും. ജനുവരിയിൽ ആരംഭിച്ച പണികൾ പൂർത്തിയായിട്ടില്ല. ട്രെയിനുകളിലെ ടിക്കറ്റ് പരിശോധന ടി ടി എമാർക്ക് പകരം റിസർവേഷൻ ക്ലർക്കുമാർക്ക് നൽകാൻ റെയിൽവേ.
ഇത് സംബന്ധിച്ച കത്ത് റെയിൽവേ മന്ത്രാലയം സോൺ മാനേജർക്ക് നൽകി. ഇനി മുതൽ റിസർവേഷൻ കോച്ചുകളിൽ ടി ടി എമാരുടെ സാന്നിധ്യം ഉറപ്പാക്കണമെന്നും ടിക്കറ്റ് പരിശോധനാ സംഘത്തിൽ ഇവരുടെ എണ്ണം കുറച്ച് പകരം റിസർവേഷൻ ക്ലാർക്കുമാർക്ക് ചുമതല നൽകണമെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ടിക്കറ്റ് പരിശോധനയ്ക്കുപരി ട്രെയിനുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടെന്നും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലെന്നും ഉറപ്പാക്കേണ്ടത് ടി ടി എമാരുടെ ചുമതലയാണെന്ന് റെയിൽവേ പ്രിൻസിപ്പൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ കത്തിൽ പറയുന്നു. എന്നാൽ ഈ ചുമതലയ്ക്കെതിരെ പലപ്പോഴും പരാതി ഉയർന്നിട്ടുണ്ട്. ഇത് പരിഹരിക്കാനാണ് കൂടുതൽ ടി ടി എമാരെ നിയോഗിക്കുന്നത്. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഗവൺമെന്റ് മോയൻ എൽ പി സ്കൂളിൽ ശുചീകരണം നടത്തി പ്രവേശനോത്സവം വർണ്ണാഭമാക്കും. D Y F I youth brigade, P T A എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്. C P I M area committee അംഗം ഉദയൻ, ഡിവൈഎഫ്ഐ ഭാരവാഹികൾ എന്നിവർ ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ശുചീകരണത്തിൽ പങ്കാളികളായി. പി ടി എയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ശുചീകരണത്തിൽ P T A president Pramod നേതൃത്വം നൽകി. P T A executive committee അംഗങ്ങളായ ദിനേശ്, പ്രദീപ്, വിനീഷ, ആനന്ദി തുടങ്ങിയവരും ശുചീകരണത്തിലും പങ്കാളികളായി. സ്കൂൾ പ്രധാന അധ്യാപകൻ പ്രദീപും സ്കൂൾ അധ്യാപകരും അധ്യാപികമാരും പ്രവർത്തനത്തിൽ പങ്കാളികളായി. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂൾ കളർഫുള്ളാക്കി മാറ്റി. നാളെ രാവിലെ പത്ത് മണിക്കാണ് പ്രവേശനോത്സവം നടക്കുക. പ്രവേശനോത്സവത്തിൽ കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും പങ്കെടുക്കും. കുട്ടികൾക്ക് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പാഠപുസ്തകം നൽകി. യൂണിഫോം വിതരണവും കുട്ടികൾക്ക് നൽകി. പൊതുവിദ്യാലയ സംരക്ഷണത്തിൽ സംസ്ഥാന സർക്കാർ കാണിക്കുന്ന മാതൃക പ്രവേശനോത്സവങ്ങളിലും പ്രതിഫലിക്കും. സംസ്ഥാനത്ത് തന്നെ സർക്കാരിന്റെ പൊതുവിദ്യാലയ സംരക്ഷണ യജ്ഞത്തിൽ തിളക്കമാർന്ന പ്രവർത്തനമാണ് മോയൻ എൽ പി സ്കൂളിൽ നടന്നുവരുന്നത്. രാമനാഥപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നു. രാമനാഥപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന പൂർണാതിഹൂതി ചടങ്ങുകൾക്ക് ഗുരുക്കൾ ശിവാഗമ ഭാസ്കര ദേവസേനാപതി, ശിവാഗമ ശിരോമണി ശ്രീകുമാർ എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടന്നു. കാലത്ത് അഞ്ചു മണിക്ക് മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് സ്വാമി അലങ്കാരം, കലശപൂജ, ബിംബശുദ്ധി എന്നിവയ്ക്ക് ശേഷം ഉപദേവതകളായ ഗണപതി, ഹിഡുംബർ, ലോകപരമേശ്വരി, ബ്രഹ്മരക്ഷസ്, നാഗങ്ങൾ, ഘണ്ടാകർണൻ പ്രതിഷ്ഠകൾക്ക് കലശാഭിഷേകവും അലങ്കാരവും നടന്നു. തുടർന്ന് സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചഗവ്യവും പാൽ, തൈര്, നെയ്യ്, പഞ്ചാമൃതം, തേൻ, കരിമ്പ്, നാരങ്ങ, ഇളനീർ, നല്ലെണ്ണ, പനിനീർ, ചന്ദനം, കുങ്കുമം, ഭസ്മം എന്നിവയോടെ അഭിഷേകങ്ങളും നടന്നു. മേളത്തിന് വടക്കേ പുത്തൻ വീട്ടിൽ ഗോകുൽദാസ് നേതൃത്വം നൽകി. കലശ എഴുന്നള്ളത്തിനു ശേഷം ശംഖനാദം, മേളതാളവാദ്യം, വേദമന്ത്രഘോഷം എന്നിവയോടുകൂടി കലശാഭിഷേകം നടത്തി. അലങ്കാര പൂജ, നിവേദ്യ പൂജ, ദീപാരാധനയ്ക്ക് എന്നിവയ്ക്ക് ശേഷം പ്രസാദ വിതരണവും പ്രസാദ ഊട്ടും നടന്നു. വൈകുന്നേരം ചുറ്റുവിളക്ക്, നിറമാല, സന്ധ്യാദീപാരാധന എന്നിവയ്ക്ക് ശേഷം പ്രതിഷ്ഠാദിന ചടങ്ങുകൾ സമാപിക്കും. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം,
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫങ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പഠന കിറ്റ് വിതരണവും S S L C plus two വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. കെ എഫ് ബി palakkad ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടനയിൽ നിർധനരായിട്ടുള്ള അംഗങ്ങളുടെ മക്കൾക്ക് പഠന കിറ്റ് വിതരണവും S S L C plus two വിജയികളായ അംഗങ്ങളുടെ മക്കൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. പഠന കിറ്റ് വിതരണ ഉദ്ഘാടനം Alathur M L A K D Prasannan നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സഫ്ദർ ഷരീഫ് എം എച്ച് വിജയികളായ കുട്ടികളെ അനുമോദിച്ചു. കെ എഫ് ബി ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹൻ അധ്യക്ഷത വഹിച്ചു. palakkad നഗരസഭാ councillor Vipin P S, M K Sharif, Palakkad ജില്ലാ secretary Devarajan, doctor Alex Kurian, V S Simpson, P V Prashanth, P Prema, Clint Mathew Thomas എന്നിവർ സംസാരിച്ചു. മുണ്ടൂർ ഒമ്പതാം മൈലിൽ ലോറി ഡിവൈഡറിലിടിച്ച് ഡ്രൈവർക്ക് പരിക്ക്. മുണ്ടൂർ കോങ്ങാട് സംസ്ഥാന പാതയിൽ ഒമ്പതാം മൈലിന് സമീപം സിമന്റ് കയറ്റി വന്ന ട്രെയിലർ ലോറി ഡിവൈഡറിലിടിച്ചു. ആളപായമില്ല. വെള്ളിയാഴ്ച രാത്രി സംസ്ഥാന പാത നവീകരണ ഭാഗമായി നിർമ്മിച്ച ഡിവൈഡറിൽ തട്ടിയാണ് അപകടം. നവീകരണ പ്രവൃത്തികൾ പാതി വഴിയാണെങ്കിലും പലയിടത്തും ഡിവൈഡർ നിർമ്മിച്ചിട്ടുണ്ട്. അതിലും തുടർച്ചയില്ലാത്ത രീതിയിലാണ് നിർമ്മാണം നടന്നിരിക്കുന്നത്. റോഡിന് ഇരുവശത്തുകൂടി പോകേണ്ട ലോറി റോഡിന് വലതുവശത്തുകൂടെ കയറിയതാണ് മുന്നോട്ട് നീങ്ങി ഡിവൈഡറിൽ തട്ടിയിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പും ഇതേ സ്ഥലത്ത് ടെമ്പോ ട്രാവലർ ഡിവൈഡറിലിടിച്ച് അപകടമുണ്ടായിട്ടുണ്ടായിരുന്നു. ട്രാവലറിന്റെ ഒരു വശത്തെ മുന്നിലും പിന്നിലെയും ടയറുകൾ പൊട്ടി റോഡിൽ ഉരിഞ്ഞു നീങ്ങിയാണ് വാഹനം നിന്നത്. ഭാഗ്യത്തിനാണ് ട്രാവലർ റോഡിൽ മറിയാതിരുന്നത്. മുണ്ടൂർ തൂത റോഡ് നവീകരണ ഭാഗമായി പലയിടത്തും ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അവയിൽ ഒന്നിലും കൃത്യമായ അടയാളപ്പെടുത്താൻ ഇല്ല. വാഹനങ്ങൾക്ക് ദൂരെ കാഴ്ച ലഭിക്കും വിധത്തിലുള്ള നിറങ്ങളോ റിഫ്ലക്ടറുകളോ സ്ഥാപിച്ചിട്ടില്ല. പലയിടത്തും ഡിവൈഡറിന്റെ പണിയും അപൂർണമാണ്. മുൻവിധിയില്ലാതെ എത്തുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. റോഡ് വീതി കൂടിയതോടെ ഒരു വശത്തേക്ക് തെരുവ് വിളക്കുകളുടെ വെളിച്ചവും അപര്യാപ്തമായിരിക്കുകയാണ്. ഡിവൈഡറിനിടയിലും വശങ്ങളിലും പുതിയ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അവ പ്രകാശിച്ചു തുടങ്ങിയിട്ടില്ല. മുണ്ടൂർ കോങ്ങാട് റോഡിന് നടുവിൽ ഡിവൈഡർ വന്ന ശേഷം അപകടങ്ങൾ കൂടിയിരിക്കുകയാണ്. മഴക്കാലം ശക്തമാകുന്നതിന് മുമ്പെങ്കിലും പണി പൂർത്തിയാക്കി ഡിവൈഡറുകളിൽ ദൂരക്കാഴ്ച ലഭിക്കും വിധം കളറുകൾ നൽകുകയും റിഫ്ലക്ടറുകൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെയും പ്രദേശ ഓട്ടോ ഡ്രൈവറുടെയും ആവശ്യം. Kannambra Kallingalpadam government higher secondary സ്കൂളിൽ അക്ഷര കിരീടമണിയിച്ച് വരവേൽപ്പ്.
വേദി അലങ്കരിക്കാൻ കടലാസ് പൂക്കൾ, ഭംഗി കൂട്ടാൻ വർണ്ണ കടലാസുകൾ വെട്ടി തയ്യാറാക്കുന്ന അക്ഷരങ്ങൾ എഴുതിയ തോരണങ്ങൾ, നവാഗതരായ ഒന്നാം ക്ലാസ് കുട്ടികളെ സ്വീകരിക്കാൻ കടലാസ് കൊണ്ടുള്ള അക്ഷര കിരീടം. പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ജില്ലാതല പ്രവേശനോത്സവം നടക്കുന്ന Kannambra Kallingalpadam government higher secondary school. ഇരുന്നൂറോളം കടലാസ് പൂക്കളാണ് അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്ന് തയ്യാറാക്കുന്നത്. കായിക അധ്യാപിക എം ശോഭനയാണ് പൂക്കളൊരുക്കാൻ നേതൃത്വം നൽകുന്നത്. S P C, J R C, Bulbul തുടങ്ങിയ വിഭാഗങ്ങളും ഒരുക്കങ്ങളിൽ സജീവമായി രംഗത്തുണ്ട്. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിക്കുകയെന്നാണ് ലക്ഷ്യമെന്ന് ഉദ്യമത്തിന് പിന്നിലെന്ന് പ്രധാനാധ്യാപിക എം വിനീത പറഞ്ഞു. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് തിരിതെളിയിക്കാൻ നിലവിളക്കിനു പകരം കുരുത്തോലകൾ കൊണ്ട് അലങ്കരിച്ച വാഴപ്പിണ്ടിയിലാണ് ചിരാതുകൾ സജ്ജീകരിക്കുക. പായസ വിതരണം സ്റ്റീൽ ഗ്ലാസുകളിലാണ്. മന്ത്രി എം പി രാജേഷ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനാകും. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Ottapalam നഗരത്തിൽ ഒന്നര മണിക്കൂറോളം പെയ്തു കനത്ത മഴ. ഇന്നലെ രാവിലെ പതിനൊന്നിന് തുടങ്ങിയ പെരുമഴയുടെ ശക്തി പന്ത്രണ്ടരയോടെയാണ് കുറഞ്ഞത്. തീവ്രമഴയിൽ palakkad കുളപ്പുള്ളി പ്രധാന പാതയിലും ആർ എസ് റോഡ് ഉൾപ്പെടെ നഗരപാതകളിലും രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. palakkad കുളപ്പുള്ളി പാതയിൽ പത്തൊൻപതിലധികം മൈലിലെ പെട്രോൾ പമ്പിന് സമീപം ഒരു ഘട്ടത്തിൽ മുട്ടപ്പം ഉയരത്തിൽ വെള്ളം ഉയർന്നു. ഗതാഗതം ദുഷ്കരമായി. കണ്ണിയമ്പുറത്തെ മിനി സിവിൽ സ്റ്റേഷൻ മുറ്റത്ത് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ആർ എസ് റോഡിൽ എട്ട് സ്ഥാപനങ്ങളിൽ വെള്ളം കയറി. പാലപ്പുറത്തെയും ഈസ്റ്റ് ഒറ്റപ്പാലത്തെയും കോതക്കുറിശിയിലെയും ചില സ്ഥാപനങ്ങളിലും വെള്ളം കയറി. മഴ വ്യാപാര മേഖലയിൽ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. പാതയോരങ്ങളിലെ ചാലുകളിലെ തടസ്സങ്ങളാണ് വെള്ളക്കെട്ട് സൃഷ്ടിക്കുന്നതെന്നാണ് ആക്ഷേപം. റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി പലയിടത്തും മണ്ണ് കൂട്ടിയിട്ടത് ആർ എസ് റോഡിൽ ദുരിതം ഇരട്ടിയാക്കിയതായി നാട്ടുകാർ ആരോപിച്ചു. ചുനങ്ങാട് പിലാത്തറയിൽ വീടിനുള്ളിലേക്ക് വെള്ളം കയറി. ഇരുൾക്കാട്ടിൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിലാണ് വെള്ളം കയറിയത്. മഴ തുടങ്ങിയ ശേഷം പലതവണ വെള്ളം കയറിയതായി കുടുംബം പറയുന്നു. തുലാപ്പാടം റോഡിനോട് ചേർന്നാണ് ഇവരുടെ വീട്. പ്രദേശത്തെ ചാൽ മൂടിയതാണ് വെള്ളക്കെട്ട് സൃഷ്ടിക്കുന്നതെന്നാണ് പരാതി. മഴയ്ക്കിടെ പിലാത്തറയിൽ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കങ്കാടിയിൽ മുഹമ്മദിന്റെ വീട്ടിലെ കിണറാണ് താഴ്ന്നത്. കയറമ്പാറയിൽ മതിൽ ഇടിഞ്ഞു വീണു. വീടിന് സാരമായി കേടുപാട് സംഭവിച്ചു. പാതിരിക്കോട് റോഡ് തിരുത്തിന്മേൽ മോഹനന്റെ വീടിന് മുകളിലേക്കാണ് സമീപ വളപ്പിലെ മതിൽ ഇടിഞ്ഞത്. ചുമരിനാണ് നാശനഷ്ടം. മഴയ്ക്കിടെ വീശിയ കാറ്റും ഇടിമിന്നലും പരിഭ്രാന്തി പരത്തി. ഒരു ഘട്ടത്തിൽ കാർമേഘം മൂടി പകൽ വെളിച്ചം പൂർണ്ണമായും മങ്ങിയ സ്ഥിതിയായി. ഒറ്റപ്പാലത്തും സമീപ പ്രദേശങ്ങളിലും ഉച്ച കഴിഞ്ഞതോടെ മഴ പൂർണ്ണമായും മാറി നിന്നു. ആലത്തൂർ ചുങ്കത്ത് ബൈക്ക് നിർത്തി ബേക്കറിയിൽ നിന്നും റൊട്ടി വാങ്ങി വരുമ്പോഴേക്കും ബൈക്ക് മോഷണം പോയി. കഴനി സഹകരണ ബാങ്ക് ജീവനക്കാരൻ അജയ് വാസിന്റെ ബൈക്കാണ് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ നഷ്ടപ്പെട്ടത്. ഉടൻ ആലത്തൂർ പോലീസിൽ വിവരമറിയിച്ചു. ചുങ്കത്തെ കടകളിലെ സി സി ടി വി പരിശോധിച്ച് മോഷ്ടാവിനെ പിടികൂടാമെന്ന് വിവരം അറിഞ്ഞുകൂടിയവർ അഭിപ്രായപ്പെട്ടു. അപ്പോഴാണ് പല കടകളിലെയും സി സി ടി വി പ്രവർത്തിക്കുന്നില്ലെന്ന് മനസ്സിലായത്. സമീപത്തെ പ്രസ്സിലെ സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇത് പരിശോധിച്ചപ്പോൾ എരകുളം സ്വദേശി സുരേഷാണ് ബൈക്ക് എടുത്തതെന്ന് മനസ്സിലായി. ചിലർ ഇയാളെ ഫോണിൽ വിളിച്ചതോടെ സംഗതി പന്തികേടായെന്ന് മനസ്സിലായി. സുഹൃത്തിന്റെ കയ്യിൽ ബൈക്ക് തിരിച്ചു കൊടുത്തുവിട്ടു. എട്ട് മണിയോടെ ബൈക്ക് തിരിച്ചു കിട്ടി. മദ്യലഹരിയിലാണ് ഇയാൾ ബൈക്ക് എടുത്തു കൊണ്ടുപോയത്. ബൈക്ക് തിരിച്ചു കിട്ടിയതിനാലും എടുത്തയാൾ പരിചയക്കാരനായതിനാലും അജയ് വാസ് കേസ് വേണ്ടെന്ന് വെച്ചതോടെ police മടങ്ങി. കാത്തിരുത്തും പ്രദേശത്തും തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷം. ജനങ്ങൾ ഭീതിയിൽ. അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം. ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ വീണ്ടും കാത്തിരുത്ത് തെരുവ് നായ്ക്കളുടെ അതിക്രമം ഉണ്ടായത്. ജനങ്ങൾക്ക് നേരെ എത്തിയെങ്കിലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. എന്നാൽ മറ്റു നായ്ക്കൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഇതോടെ നാട്ടുകാർ സംഘടിച്ച് തെരുവ് നായയെ നേരിടാൻ ഒരുങ്ങിയെങ്കിലും ഓടി രക്ഷപ്പെട്ടു. പേബാധയുള്ള തെരുവ് നായയാണ് ആക്രമിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് കാത്തിരുത്തും കല്ലംകുളത്തും പേനായുടെ ആക്രമണത്തിൽ രണ്ട് സ്ത്രീകളടക്കം മൂന്ന് പേർക്ക് കടിയേറ്റിരുന്നു. കൂടാതെ വളർത്തുമൃഗത്തിനും കടിയേറ്റു. കടിയേറ്റവർ പ്രതിരോധ കുത്തിവെപ്പെടുത്തു. ഇതിനിടെയാണ് ഇന്നലെ വീണ്ടും ആക്രമണം. കാത്തിരുത്തും സമീപ പ്രദേശങ്ങളിലും തെരുവുനായ്ക്കളുടെ ശല്യം ഏറിയിട്ടുണ്ട്. പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടി സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. പൊതുജനത്തിന്റെ ജീവന് ഭീഷണിയാകുന്ന തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ ഇനിയെങ്കിലും നടപടി വേണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ശക്തമായ കാറ്റും മഴയും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്നലെ ഉച്ചയോടെ കനത്ത മഴയോടൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിൽ രണ്ടിടങ്ങളിൽ റോഡിന് കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അലനല്ലൂർ വെട്ടത്തൂർ റോഡിൽ വഴങ്ങല്ലി പള്ളിക്ക് സമീപത്തും കോട്ടപ്പാടം തിരുവിഴാംകുന്ന് റോഡിൽ പാറപ്പുറം ഭാഗത്തുമാണ് റോഡിന് കുറുകെ മരം വീണത്. പാറപ്പുറം ഭാഗത്ത് വീണ മരം എതിർവശത്തെ കെട്ടിടത്തിന്റെ മുകളിൽ തങ്ങി നിന്നു. ഈ സമയം ഇതുവഴി കടന്നുപോയ ജീപ്പ് തലനാരിഴയ്ക്കാണ് അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. ഇതോടെ കോട്ടോപ്പാടം തിരുവിഴാംകുന്ന് റോഡിലൂടെയുള്ള ഗതാഗതം ഒരു മണിക്കൂറോളം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വഴങ്ങിയല്ലിൽ ഇലക്ട്രിക് ലൈനിന് മുകളിലൂടെയാണ് വലിയ മരം വീണത്. ഇതോടെ മൂന്ന് എച്ച് ടി പോസ്റ്റുകളും രണ്ട് മുപ്പത്തിമൂന്ന് കെ വി ലൈൻ കടന്നു പോകുന്ന പോസ്റ്റുകളും ഒരു ട്രാൻസ്ഫോമർ ഡി പിയും എന്നിവയും തകരുകയും ഇതുവഴിയുള്ള ഗതാഗതം ഒരു മണിക്കൂറോളം തടസ്സപ്പെടുകയും ചെയ്തു. ഈ ഭാഗത്ത് ഇന്ന് വൈകിട്ടോടെ മാത്രമേ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്നും അലനല്ലൂർ ഇലക്ട്രിക്കൽ സെക്ഷൻ പരിധിയിൽ ഏകദേശം അഞ്ചര ലക്ഷത്തോളം രൂപയുടെ നഷ്ടം ഉണ്ടായതായും അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. ഇരുഭാഗങ്ങളിലും അഗ്നിരക്ഷാ സേനയും കെ സി ബി അധികൃതരും നാട്ടുകാരും ചേർന്നാണ് മരം മുറിച്ചുമാറ്റി ഗതാഗത തടസ്സം നീക്കിയത്. പല ഭാഗത്തും രാത്രിയോടെയാണ് വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചത്. Nenmara S N D P യോഗം ശാഖ വാർഷിക പൊതുയോഗം നടന്നു. എസ് എൻ ഡി പി യോഗം കൽമുക്ക് ശാഖ വാർഷിക പൊതുയോഗം Nenmara union president A P Babu ഉദ്ഘാടനം ചെയ്തു. എം രാധാകൃഷ്ണൻ അധ്യക്ഷനായി. K Radhakrishnan, G Sajeesh Kumar, Manjusha Divakaran, P V Subramanian, K Babu, K Rajan, Sajil എന്നിവർ സംസാരിച്ചു. S S L C plus two വിജയികളെ അനുമോദിച്ചു. ഇനി ആരോഗ്യം. ആരോഗ്യമുള്ള ശരീരത്തിന് വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ദിവസം രണ്ട് മുതൽ മൂന്ന് വരെ ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണെങ്കിലും ഭക്ഷണത്തോടൊപ്പം അല്ലെങ്കിൽ ഭക്ഷണത്തിന് തൊട്ടു പിന്നാലെ വെള്ളം കുടിക്കുന്ന ശീലം അത്ര ശരിയല്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഈ ശീലം ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെ ഗുണം കെടുത്തുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഭക്ഷണത്തിന് തൊട്ടു പിന്നാലെ അല്ലെങ്കിൽ ഭക്ഷണത്തിനൊപ്പം വെള്ളം കുടിക്കുന്നത് സ്വാഭാവിക ദഹന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു. ഇത് ഭക്ഷണം ദഹന പ്രക്രിയ പൂർത്തിയാക്കാതെ വൻകുടലിലേക്ക് നീങ്ങുകയും ഇത് ആവശ്യമായ പോഷകങ്ങൾ ഭക്ഷണത്തിൽ നിന്നും ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് തടയുകയും ചെയ്യുന്നു. കൂടാതെ നിങ്ങൾക്ക് പെട്ടെന്ന് വിശപ്പുണ്ടാവാനും കാരണമാകും. ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിലേക്ക് നയിക്കും. കൂടാതെ ഭക്ഷണത്തിന് തൊട്ടു പിന്നാലെ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഗ്യാസ്ട്രിക് ജ്യൂസ് ഡൈലൂട്ട് ആവുകയും എൻസൈമുകളുടെ ഉൽപാദനം കുറയുകയും ചെയ്യും. ഇത് നെഞ്ചിരിച്ചൽ, അസിഡിറ്റി എന്നിവയിലേക്ക് നയിക്കും. സ്വാഭാവിക ദഹനം തടസ്സപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ ഭക്ഷണം ദഹിക്കാതെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം ദഹിക്കാത്ത ഭക്ഷണത്തിലുള്ള ഗ്ലൂക്കോസ് കൊഴുപ്പായി മാറുകയും ഇത് ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും കാരണമാകുന്നു. ഇത് അമിത ശരീരഭാരത്തിന് കാരണമാകും. ഭക്ഷണത്തിന് അരമണിക്കൂർ മുൻപും ശേഷവും വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. വെള്ളത്തിന്റെ അളവ് മാത്രമല്ല, വെള്ളം കുടിക്കേണ്ട സമയവും മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രണ്ടു മാസത്തെ അവധിക്ക് ശേഷം സ്കൂൾ നാളെ തുറക്കും. ജില്ലയിൽ വിപുലമായ ഒരുക്കങ്ങൾ. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വനം വകുപ്പ് നൽകുന്ന വൃക്ഷത്തൈകളുടെ വിതരണം തുടങ്ങി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ടോൾ നിരക്ക് വർധനവ് ഇന്ന് അർദ്ധരാത്രി മുതൽ. ട്രെയിനുകളിലെ ടിക്കറ്റ് പരിശോധന റിസർവേഷൻ ക്ലർക്കുമാർക്ക് നൽകി റെയിൽവേ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.